ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട വലിയ പിതാവേ, ബഹുമാനപ്പെട്ട ഡോക്ടർ ജൂലിയസ് അച്ഛ, അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട അച്ഛ, അഡ്മിനിസ്ട്രേറ്റർ അച്ഛ, മറ്റ് വൈദികരെ, കൗൺസിലമ്മേ, സഹോദരിമാരെ, ബഹുമാനപ്പെട്ട വികാരിയച്ഛ, ഇടവക സമൂഹത്തിലും അയൽപക്ക ഇടവകളിൽ നിന്നുമായി എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വലിയ സന്തോഷത്തോടും ആത്മീയ ഉണർവോടും കൂടിയാണ് പരിശുദ്ധ അൽഫോൻസാമ്മയുടെ പുണ്യ കുടീരത്തിന്റെ ചുറ്റും നവീകരിക്കപ്പെട്ട ഈ ഷ്രൈന് മദ്ബഹ കൂദാശ ചെയ്യാനായിട്ട് ഒന്നിച്ച് ചേർന്നിരിക്കുന്നത്. നമ്മുടെ രൂപതയിൽ ഏറ്റവും കൂടുതൽ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന സ്ഥലമാണിത്. ഏറ്റവും കൂടുതൽ വിശ്വാസികൾ കുമ്പസാരം എന്ന പരിശുദ്ധ കൂദാശ സ്വീകരിക്കാനായിട്ട് എത്തുന്ന സ്ഥലമാണ്. മൗന പ്രാർത്ഥനയ്ക്കും മറ്റ് യാമപ്രാർത്ഥനയ്ക്കുമായിട്ടും അതുപോലെ തന്നെ അത്യപൂർവമായ ഒരു കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ആരംഭം ഇവിടെ അൽഫോൻസാമ്മയുടെ പള്ളിയിൽ നമുക്ക് തുടക്കം കുറിക്കാം എന്ന് കരുതുന്നത്. നമ്മളതിനു വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അൽഫോൻസാമ്മയുടെ തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് നമ്മളുടെ ഈ ദേവാലയത്തിന്റെ മദ്ബഹായും അനുബന്ധ മുറികളും എല്ലാം ഇതുപോലെ നവീകരിച്ച് പുത്തനാക്കിയത്. ബഹുമാനപ്പെട്ട റെക്ടറച്ചന് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. സമയ പരിമിതി മൂലം പിതാവോടെ പങ്കെടുക്കുന്ന കൂദാശകർമ്മമാണ്. ഒരുപാട് മണിക്കൂറുകൾ നീട്ടിക്കൊണ്ട് പോകാനും പറ്റില്ല. അതുകൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. നമ്മളുടെ സഭയുടെ ചൈതന്യമനുസരിച്ചുള്ള ഒരു നല്ല നവീകരണമാണ് ഇവിടെ ചെയ്തത് എന്ന് നമുക്കറിയാം. മദ്ബഹ അല്ലെങ്കിൽ ത്രോണോസ്, നമ്മളുടെ സഭയുടെ അടിസ്ഥാന ചിഹ്നമായ സ്ലീബ, മർത്തമറിയത്തിന്റെയും അൽഫോൻസാമ്മയുടെയും ഐക്കണുകൾ, ബലിപീഠം, ബേസ്കസാകൾ, മദ്ബഹാവിരി, മനോഹരമായ ദൈമ, നമ്മുടെ കർത്താവിന്റെ ക്രൂശിത രൂപം അമ്മയുടെ പുണ്യ കബറിനോട് ചേർന്ന് നമ്മളിവിടെ ആഘോഷമായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനപരമായ സ്വഭാവത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന ഒരു ഇഗ്ലീഷ്യൽ നവീകരണമാണ് നമ്മൾ ഇവിടെ നടത്തിയത്. പരിശുദ്ധ ബെനഡിക്ട് പിതാവ് ഒരിക്കൽ പറഞ്ഞു, സഭയെ ഒന്നായിട്ട് അല്ലെങ്കിൽ വലിയൊരു കൂട്ടായ്മയായിട്ട് കരുതാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് മൂന്ന് ഭാഷകളായിരുന്നു: ലത്തീനും സുറിയാനിയും ഗ്രീക്കും. ഈ ഭാഷകൾ അല്പം വ്യത്യാസങ്ങളോടുകൂടി ദൈവാരാധന ക്രമത്തിന്റെ ഭാഷയായിട്ട് ലോകം മുഴുവനും ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാ സഭകളും തമ്മിൽ വലിയ ഐക്യമുണ്ടായിരുന്നു. ഐക്യത്തിന്റെ വലിയൊരു വിസിബിളായിട്ടുള്ള ഘടകമായിരുന്നു ഈ മൂന്ന് ഭാഷകളെന്ന്. പിന്നീട് കൗൺസിലിന്റെ ശേഷം മാതൃഭാഷയിലേക്ക് ദൈവാരാധന ക്രമങ്ങൾ വന്നു. അതും ആവശ്യമായിരുന്നു എല്ലാവർക്കും മനസ്സിലാകാനായിട്ട്. അപ്പോൾ പരിശുദ്ധ പിതാവ് പറഞ്ഞൊരു കാര്യം, അങ്ങനെ വന്നപ്പോൾ ഹൊറിസോണ്ടൽ ലിറ്റർജീസ്, നമുക്ക് ഓരോ വ്യക്തിക്കും അഭിപ്രായങ്ങൾ പറഞ്ഞ് ഇടപെടാനുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തെ സൂചിപ്പിക്കാനാണ് പരിശുദ്ധ ആ വാക്ക് ഉപയോഗിച്ചത്. അതിനു മുമ്പും അങ്ങനെ ആയിരുന്നെങ്കിലും ദൈവാരാധനക്രമം കൂടുതൽ വെർട്ടിക്കലായിരുന്നു. വിശ്വാസി സമൂഹവും ദൈവവും തമ്മിലുള്ള ആ കൂട്ടായ്മയുടെ അടയാളമായിട്ട് കരുതിക്കൊണ്ട് ഇരുന്നതിലുള്ള ഒരു വ്യത്യാസത്തെക്കുറിച്ച് പരിശുദ്ധ പിതാവ് പറയുകയായിരുന്നു. അതുപോലെ തന്നെ അന്ന് ആ പ്രസംഗത്തിൽ പിതാവ് സൂചിപ്പിച്ച മറ്റൊരു കാര്യം, എല്ലാ സഭകളും ആദ്യ നൂറ്റാണ്ടുകളിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നത് ആദ് ഓറിയന്തം, അൾത്താരയിലേക്ക്, കിഴക്കോട്ട് അഭിമുഖമായിട്ട്, മദ്ബഹായിക്ക് അഭിമുഖമായിട്ട്. അത് എല്ലാ സഭകളും, ലത്തീൻ സഭയും അങ്ങനെയായിരുന്നു. അങ്ങനെ ഈ ഘടകങ്ങളിൽ പിന്നീട് വ്യത്യാസം വന്നപ്പോൾ നമുക്ക് ദൈവാരാധന ക്രമത്തിന്റെ ആദ്യകാലത്തുള്ള ചില വലിയ പൈതൃകങ്ങൾ നഷ്ടപ്പെടുന്നതിലുള്ള പ്രയാസത്തെക്കുറിച്ച് പരിശുദ്ധ പിതാവ് പറയുകയായിരുന്നു. നമ്മുടെ പുരാതനമായ അതിമനോഹരമായ ഒരു കർമ്മമാണ് ദേവാലയ കൂദാശ കർമ്മം. അത് നമ്മൾ വെർസൂസ് അല്ലെങ്കിൽ ആദ് ഓറിയന്തം ആയിട്ടും അല്പം സുറിയാനി പ്രാർത്ഥനകളുമെല്ലാം ഉപയോഗിക്കുന്നത് സഭയെ, പുരാതനമായ ആ ക്രൈസ്തവ സമൂഹങ്ങളെ ഒന്നിപ്പിച്ചു നിർത്തിയ ആ വലിയ ഘടകങ്ങളെ ഒന്നുകൂടെ ഓർക്കുന്നതിനും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതിനും എല്ലാം വേണ്ടിയാണ്. നമുക്ക് കൂടുതലായിട്ടുള്ള സഭയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനും ചിന്തിക്കാനും ഒക്കെ ഉള്ള അവസരങ്ങളാണ്. വൈദികരുടെ വാർഷിക ധ്യാനം വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ തിരുനാള്. ആ അവസരങ്ങളിലെല്ലാം നമ്മുടെ സഭയുടെ ഐക്യത്തിന് വേണ്ടി, കുടുംബങ്ങളുടെ ഭദ്രതയ്ക്ക് വേണ്ടിയെല്ലാം കൂടുതലായിട്ട് പ്രാർത്ഥിക്കണം. പിതാവ് പ്രഭാഷണത്തിന്റെ അവസാനത്തിൽ പറഞ്ഞ മറ്റൊരു ചിന്ത, Church should not be a free thinkers society.
ഓരോരുത്തർക്കും മനസ്സിൽ തോന്നുന്നത് പോലെയുള്ള കാര്യങ്ങൾ പറയാനും ചർച്ച ചെയ്യാനുമുള്ള അങ്ങനെയുള്ള ഒരു ഫ്രീ തിങ്കേഴ്സ് സൊസൈറ്റി അല്ല. Church is a creedal community. ഒരു വിശ്വാസ സംഹിതയെ സംരക്ഷിക്കുന്ന സമൂഹമാണ് സഭ. ഒരു ക്രേഡൽ കമ്മ്യൂണിറ്റിയാണ്. നമ്മൾ കൂദാശ കർമ്മത്തിലേക്ക് അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വിശ്വാസ പ്രമാണം നമ്മളെപ്പോഴും ആവർത്തിക്കുന്നതും മനസ്സിലേക്ക് കൊണ്ടുവരുന്നതുമെല്ലാം ഈ അടിസ്ഥാന സ്വഭാവം സൂചിപ്പിക്കാനും വ്യക്തമാക്കാനും വേണ്ടിയാണ്. അങ്ങനെ നമുക്ക് കർത്താവിന്റെ പരിശുദ്ധ കുർബാനയിൽ നല്ല ആത്മാഭിമാനത്തോടു കൂടി പങ്കെടുക്കുവാനും നല്ല രീതിയിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ച് തിരുവചന സന്ദേശം നൽകുവാനുമൊക്കെ നമുക്ക് കഴിയണം. വലിയ പണ്ഡിതനായ ബാൾത്തസാറ് ഒരിക്കൽ എഴുതി, "The confusion within the church happens with the preaching of the secularized priests." കേവലം ലൗകികമായ മനസ്സോടുകൂടി, ചിന്തകളോടുകൂടി വൈദികര് ഹോമിലീസ് കൊടുക്കുമ്പോഴാണ് സഭയ്ക്കുള്ളിൽ കൺഫ്യൂഷൻ, ഡിവിഷൻ, ഐക്യത്തിന്റെ കുറവെല്ലാം ഉണ്ടാകുന്നത്. നമ്മളും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, സഭയുടെ ആ കൂട്ടായ്മയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യാതെ ഇരിക്കാൻ. ഓരോ ദിവസവും നമുക്ക് കർത്താവിന്റെ ആ സുവിശേഷം ദൈവ ജനത്തിന് വിളമ്പി കൊടുക്കുവാനായിട്ട്, പുത്തനായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കണം. പിശാചുക്കൾക്ക് പുണ്യവാന്മാരുടെ കബറുകൾ മാത്രമേ പേടിയുള്ളൂ. പുണ്യവാന്മാരുടെ കബറുകൾ വരുമ്പോൾ പിശാചുക്കള് പിടഞ്ഞ് വീഴും, പേടിച്ച് വീഴുമെന്ന് വിശുദ്ധാത്മാക്കള് രേഖപ്പെടുത്തുന്നതിന്റെ കാര്യവും നമുക്കറിയാം. വലിയൊരു ജീവിതത്തെ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചതിന്റെ ആ ഓർമ്മ നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഇന്നത്തെ സുവിശേഷത്തിലെ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഏറ്റവും അവസാനത്തെ 8 തിരുവചനങ്ങളാണ്. അവിടെ വലിയൊരു തീരുമാനമാണ് കർത്താവ് പറഞ്ഞത്. പത്രോസ് വലിയ സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് വന്നപ്പോൾ ഈശോ വ്യക്തമായിട്ട് ഉത്തരം പറഞ്ഞു, "You follow me." നീ എന്നെ അനുഗമിക്കുക. Let him remain. യോഹന്നാൻ തുടരട്ടെ, ജീവിക്കട്ടെ. എല്ലാ കാര്യത്തിനും ഉത്തരം കൊടുത്തു. വലിയ സംശയമായിരുന്നു പത്രോസിന്. You follow me.
Let him remain. ആ തിരുവചനം നമ്മെ സംബന്ധിച്ചും വളരെ അർത്ഥവത്താണെന്ന് ഞാൻ കരുതുകയാണ്. സുവിശേഷത്തിന്റെ സാര സംഗ്രഹമായിട്ട്, വലിയൊരു കൺക്ലൂഷനായിട്ട് യോഹന്നാൻ തന്നെ കൊടുത്തിരിക്കുന്ന കാര്യമാണ്. ഇവിടെ നമ്മൾ അൽഫോൻസാമ്മയുടെ പുണ്യ കബറിങ്കലായിരിക്കുമ്പോൾ ഒരു ജീവിതത്തിന്റെ ധന്യമായ കാലഘട്ടത്തിന്റെ അന്ത്യം എന്തായിരുന്നു, ധന്യമായ ഒരു ജീവിതം എവിടെയാണ് വന്ന് അവസാനിക്കുന്നത് എന്ന് അൽഫോൻസാമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്. കർത്താവ് പറഞ്ഞ ആ ഉത്തരം നമ്മൾ അനുദിനം നവീകരിക്കേണ്ടതാണ്. പിന്നീട് ആ ഉത്തരത്തെ തുടർന്ന് യോഹന്നാൻ തന്നെയും സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ, അത്ഭുതങ്ങൾ വളരെയധികം ഈശോ ചെയ്തു. യോഹന്നാന്റെ സുവിശേഷത്തിലെ തന്നെ സഭയെക്കുറിച്ചുള്ള ഏറ്റവും നല്ല രണ്ട് ചിന്തകള് അത്ഭുതകരമായ മീൻപിടുത്തവും കർത്താവ് ഒരുക്കിയ പ്രാതലുമാണ്. ഈ രണ്ട് അത്ഭുതങ്ങളാണ് യോഹന്നാന്റെ സുവിശേഷത്തിലെ സഭാശാസ്ത്രം എന്ന് പറയുന്നത്. അതൊരിക്കലും തീർന്നു പോകുന്നതല്ല, നിരന്തരമായിട്ട് നമ്മൾ ആവർത്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. ഈ സുവിശേഷം നമ്മെ പഠിപ്പിച്ച ഏറ്റവും വലിയ കാര്യം, നമ്മൾ എത്രമാത്രം എഴുതിയാലും, ലോകത്തിലുള്ള എല്ലാവരും ഈശോയെക്കുറിച്ച് എഴുതിയാലും, ഈശോ എന്ന ആ വേർഡ് ഓഫ് ഗോഡിനെ പൂർണ്ണമായിട്ട് വിശദീകരിക്കാൻ, ഉൾക്കൊള്ളാൻ പറ്റില്ല. ഈ ലോകത്തിന് അത് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റില്ല. കർത്താവ് എല്ലാവർക്കും എഴുതാനുള്ള വരം നൽകി എന്ന് വിചാരിക്കുക. എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ഈശോയെ കുറിച്ച് എഴുതുന്നു, എഴുതിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതൊന്നും എത്രമാത്രം എഴുതിയാലും ഈ ലോകത്തിന് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് നമ്മൾ എഴുതുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട അടയാളങ്ങൾ യോഹന്നാൻ പറഞ്ഞതുപോലെ നമ്മുടെ വിശ്വാസത്തിന്റെ പ്രേരക ശക്തിയായിട്ട് നിൽക്കാൻ വേണ്ടി തന്ന അടയാളങ്ങൾ മാത്രമാണ്. തോമസ് അക്വീനാസ് ഈ തിരുവചനത്തെ വ്യാഖ്യാനിച്ച് പറഞ്ഞു, "From the beginning of the church, Christ has been written about." ഒരുപാട് പേര് എഴുതി. But this is still not equal to that subject. Even if the world lasted 100,000 years, and books written about Christ throughout that whole time, his words and deeds could not be completely revealed. ഈ ലോകത്തിന് അത് കണ്ടെയ്ൻ ചെയ്യാനായിട്ട് പറ്റുകയില്ല. അങ്ങനെയുള്ള ദൈവ വചനത്തിന്റെ വ്യാഖ്യാതാക്കളായിട്ട് നമ്മൾ മാറുമ്പോഴാണ് നമ്മൾ ഒരിക്കലും സെക്കുലറൈസ്ഡ് ആയിട്ട് പോകരുത് എന്ന് പരിശുദ്ധ പിതാക്കന്മാര് നമ്മെ പഠിപ്പിക്കുന്നത്. പത്രോസിനോട് പറഞ്ഞല്ലോ, "You follow me", നീ എന്നെ അനുഗമിച്ചാൽ മതി. പത്രോസിന്റെ അന്ത്യത്തെക്കുറിച്ചായിരിക്കാം, പത്രോസ് സഹിക്കേണ്ടി വന്ന സഹനത്തെക്കുറിച്ചായിരിക്കാം, ഈശോ അനുഭവിച്ചതുപോലെയുള്ള ആ പീഡനങ്ങളിൽ വളരെ വേഗത്തിൽ പങ്കുചേരുന്നതിനെ കുറിച്ചായിരിക്കാം. യോഹന്നാനെ കുറിച്ച് നീ വ്യഗ്രത കാണിക്കേണ്ടതില്ല. Let him remain, അവൻ തുടരട്ടെ. സഭയുടെ പാരമ്പര്യം പഠിപ്പിക്കുന്നത് 100-ാമത്തെ വയസ്സിലാണ് യോഹന്നാൻ യാതൊരു അസുഖവുമില്ലാതെ മരിക്കുന്നത്. He continues. ഒരസുഖവും ഇല്ലായിരുന്നു, എന്നെങ്കിലും മരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, അദ്ദേഹം തുടരട്ടെ. അദ്ദേഹം തുടരുന്നത് അദ്ദേഹം എഴുതിയ അത്ഭുതകരമായ സുവിശേഷത്തിലൂടെയാണ്. ആർക്കും വ്യാഖ്യാനിച്ച് തീർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ദൈവ വചനത്തിന്റെ ആ ഒരു സംഭരണിയാണ് യോഹന്നാന്റെ സുവിശേഷം. അദ്ദേഹം തുടരും, അതാണ് ഈശോ പറഞ്ഞത്. ആ സുവിശേഷം ഒരിക്കലും തീർന്നു പോകുന്നില്ല. അതേക്കുറിച്ച് നിരന്തരമായിട്ട് നിങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കണം. അദ്ദേഹം മരണപ്പെട്ട് മാഞ്ഞു പോവുകയില്ല. നീ ഒരുപക്ഷെ ഉടനെ മരിച്ചേക്കാം. പത്രോസിനോട്, നിന്റെ ലേഖനങ്ങള് ഒരുപക്ഷെ എല്ലാവരും വേണ്ട രീതിയിൽ വായിക്കുകയോ പഠിക്കുകയോ ചെയ്യാതെയും പോയേക്കാം. അതുകൂടെ ഈശോയുടെ ആ വാക്കുകളിൽ യോഹന്നാനിലൂടെ ഉണ്ടെന്നാണ് പണ്ഡിതന്മാര് പറയുന്നത്. You follow me, നീ എന്നെ അനുഗമിച്ചാൽ മാത്രം മതി. പക്ഷേ ദൈവവചനത്തിന്റെ ആഴത്തിലുള്ള ആ കാര്യങ്ങള് യോഹന്നാൻ എഴുതിയപ്പോൾ അതൊരിക്കലും തീർന്നു പോകാത്ത വലിയൊരു സമുദ്രമായിട്ട് തുടരണമെന്നും ആ ഉറവയിൽ നിന്ന് നമ്മൾ നിരന്തരമായിട്ട് പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് കർത്താവിന്റെ കൂട്ടത്തിൽ ജീവനുള്ളവരെ പോലെ നമുക്ക് പെരുമാറാനും മുമ്പോട്ട് പോകാനുമായിട്ട് സാധിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഈ അവസാന ഭാഗത്തിൽ വേദശാസ്ത്രികൾ പറയുന്നത് ആ സുവിശേഷത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചു. അതിന് തൊട്ട് പിറകില് തോമാശ്ലീഹായെ കുറിച്ചുള്ള കാര്യം പറയുമ്പോഴും നമുക്കൊക്കെ അറിയാം, മറ്റു ശിഷ്യന്മാരെല്ലാം കർത്താവിനെ ഉത്ഥാന വഴി ഉത്ഥാനത്തിന്റെ നാളുകളിലെങ്കിലും ലോർഡ് കർത്താവായിട്ട് കണ്ടു. പക്ഷെ തോമായിക്ക് മാത്രമേ ഈ ലോർഡ് ഗോഡാണ്, ദൈവമാണ് എന്ന് ഏറ്റുപറയാൻ സാധിച്ചുള്ളൂ.
My Lord, my God, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പത്രോസ് പോലും പറഞ്ഞത് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായാണ്. തോമാ അതിനെല്ലാം അപ്പുറത്തേക്ക് പോയ വലിയ സത്യമാണ് പറഞ്ഞത്. You are God, നീ ദൈവമാണ്. വലിയ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, വേദപുസ്തകത്തിലെ ഏറ്റവും സമ്പന്നമായ തിരുവചനമാണ്, ഏറ്റവും സമ്പന്നമായ തിരുവചനം. You are God, എൻ്റെ കർത്താവ് എൻ്റെ ദൈവമാണ് എന്ന് തോമായെ കൊണ്ട് പറയിപ്പിച്ച ആ സുവിശേഷകൻ തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് ഒരിക്കലും മരിക്കാതെ അവൻ ജീവിക്കട്ടെ, അവൻ തുടരട്ടെ എന്ന് പറഞ്ഞത്. ഒരിക്കലും ദൈവവചനത്തിന്റെ ആഴങ്ങൾ നഷ്ടപ്പെടുന്നില്ല, തീർന്നു പോകുന്നില്ല. നിരന്തരമായിട്ട് നമുക്ക് പുത്തൻ ചിന്തകൾ നൽകിക്കൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് കൂടുതലായിട്ടുള്ള ദൈവ ചിന്തകളിലൂടെ മുമ്പോട്ട് പോകാനും പ്രവർത്തിക്കാനും എല്ലാം സാധിക്കണം. രക്തസാക്ഷികളും വിശുദ്ധരുമില്ലാത്ത സഭകൾക്ക് ഒരു പ്രസ്റ്റീജ് ഇല്ല എന്നൊക്കെ നമ്മൾ വായിക്കുകയും പഠിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ രൂപതയുടെ, നമ്മുടെ സഭയുടെ ഏറ്റവും വലിയ ഒരു ട്രഷർ ഹൗസ് അൽഫോൻസാമ്മയുടെ ജീവിതവും ഈ പുണ്യ കുടീരവുമാണ്. ഇതാണ് വാസ്തവത്തില് തുടരുന്ന ഒരു യാഥാർത്ഥ്യം. ലോകാവസാനം വരെ ഈ പുണ്യ കബറ് ഇവിടെയുണ്ട്, ഈ പുണ്യ കബറ് ഇവിടെയുണ്ട്. അൽഫോൻസാമ്മയെ കുറിച്ച് യോഹന്നാൻ എഴുതിയതുപോലെ തന്നെയാണ് ഇത് തുടരുകയാണ്, ഇത് തീർന്നു പോകുന്നില്ല. ഇതിന്റെ ആ രഹസ്യം അമ്മ കർത്താവിനെ അനുഗമിച്ചതും ജീവിതത്തിൽ കണ്ടെത്തിയതുമായ ആ വഴികൾ വലിയൊരു രഹസ്യമായിട്ട് എന്നും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കും. അങ്ങനെ നമുക്ക് ഈ പുണ്യകബറിന്റെ ആഴമായ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, യോഹന്നാന്റെ സുവിശേഷത്തിൽ ഞാൻ പറഞ്ഞല്ലോ, മിറാക്കുലസ് ക്യാച്ച്, അത്ഭുതകരമായ മീൻപിടുത്തവും അതുപോലെ തന്നെ കർത്താവ് ഒരുക്കുന്ന പ്രാതലും. ഈ കബറ് അത് തന്നെയാണ്. ഇത് വലിയൊരു പ്രാതലാണ്, നമുക്കുള്ളൊരു ആത്മീയ ഭക്ഷണമാണ്. ഇത് ഇവിടെ വരുമ്പോൾ നമ്മളൊരു മിറാക്കുലസ് ക്യാച്ചിങ് നടത്തുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ദൈവത്തിന്റെ കൃപ ഈ അമ്മയിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. മിറാക്കുലസ് ക്യാച്ച് അതാണ്. നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തന്ന് കർത്താവിന്റെ കൂട്ടത്തിൽ ശക്തമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് നമുക്ക് കിട്ടുന്ന വലിയൊരു അവസരമാണ് ഇവിടെ നമുക്ക് വരാൻ പറ്റുന്നത്, ഇവിടെ നിന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുന്നത്, ഇവിടെ വന്ന് കുമ്പസാരിക്കാൻ പറ്റുന്നതെല്ലാം. അങ്ങനെ നമുക്ക് നമ്മുടെ രൂപതയ്ക്കും നമ്മുടെ സഭയ്ക്കും ഇവിടെ വരുന്ന എല്ലാവർക്കും, മറ്റു സഭകളിലെ ആളുകളും ഇതര മതസ്ഥരും അല്ലെങ്കിൽ അയൽപക്ക റിലിജിയൻസിൽപ്പെട്ട ആളുകളുമൊക്കെ ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അവർക്കും ഇത് അവരുടെ ജീവിതത്തിൽ നല്ലൊരു ദൈവ വിചാരത്തിന്റെ അടയാളമായിട്ട് ഇത് മാറട്ടെ. സെന്റ് ബെനഡിക്റ്റിന്റെ ഓർമ്മ ദിവസം കൂടിയാണിന്ന്. ലവീഞ്ഞ് മെത്രാന്റെ ചരമദിനമാണ്. അങ്ങനെ വലിയ ചരിത്ര സംഭവങ്ങളുടെ ആ ഒരു നിറവിലാണ് ഈ പുത്തനാക്കപ്പെട്ട ഈ ദേവാലയം നമ്മൾ കൂദാശ ചെയ്യുന്നത്. മത്തായി സുവിശേഷം നമുക്ക് വലിയൊരു ശക്തിയായിട്ട് എല്ലാവരോടും കർത്താവ് പറയുന്നുണ്ട്, "You follow me." നീ എന്നെ അനുഗമിച്ചാൽ മതി. യോഹന്നാനോട് പറയുന്നതും നമ്മളോട് പറയുന്നുണ്ട്, You continue. എന്നെക്കുറിച്ചുള്ള രഹസ്യത്തിൽ നീ ആഴപ്പെടുക, നിരന്തരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നിനക്ക് നിലനിൽക്കാനും മുമ്പോട്ട് പോകാനും കൂടുതൽ ശക്തിയോടുകൂടി നമ്മുടെ വിശ്വാസം പ്രഘോഷിക്കാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ഈശോ നമ്മോട് പറയുകയാണ്. ഈ ദേവാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത് 2 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കിയത് നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛനാണ്, അറയ്ക്കാപ്പറമ്പിലച്ഛനാണ്. അച്ഛന്റെ വലിയൊരു സന്തോഷവും അദ്ദേഹത്തിന്റെ ആത്മീയമായിട്ടുള്ള നിലപാടുകളും അതിന് കാരണമായിട്ടുണ്ട്. അൽഫോൻസാമ്മയുടെ ഒരു അതോറിറ്റിയാണ് അച്ഛൻ. അമേരിക്കയിലെ എല്ലാ അച്ഛനായിരുന്നു. നമ്മുടെ അങ്ങാടി പിതാവിന്റെ കൂട്ടത്തിൽ ഇരുപത്ര വികാരിയായിരുന്നു, കോളേജ് പ്രിൻസിപ്പലായിരുന്നു. അങ്ങനെയുള്ള ശുശ്രൂഷ വേദികളിലെല്ലാം അച്ഛന്റെ സാന്നിധ്യവും ചിന്തകളും നമ്മെ വളർത്തിയിട്ടുണ്ട്. ഇവിടെ വെച്ച് നമ്മൾ വലിയ സമ്മേളനങ്ങൾ നടത്തിയപ്പോൾ അവരുടെ ഇന്ത്യൻ പ്രസിഡന്റിന്റെയൊക്കെ പ്രസംഗം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാനായിട്ട് കളക്ടർ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ 7 പേരോട് രഹസ്യമായിട്ട് ചോദിച്ചു, നമ്മുടെ രൂപതയിൽ അതിന് ഏറ്റവും പറ്റിയ ആളാരായിരിക്കും? 6 പേരും ഉത്തരം പറഞ്ഞത് പാലക്കാപ്പറമ്പിലച്ഛനാണ്. 6 പേരും ഉത്തരം പറഞ്ഞു, അത് പാലക്കാപ്പറമ്പിലച്ഛനെ ഏൽപ്പിച്ചാൽ മതി. അച്ഛനാ കാര്യം വളരെ മനോഹരമായിട്ട് ഇവിടെ ചെയ്ത് നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങനെ അച്ഛന്റെ നേതൃത്വത്തിൽ ഇവിടെ 9 അച്ഛന്മാര് പ്രാർത്ഥിച്ചു ഒരുങ്ങി ഈ ദേവാലയം ഇതുപോലെ നമ്മുടെ സഭയുടെ നല്ലൊരു കാറ്റഗൈസിസ് നൽകത്തക്ക വിധത്തിലാണ് ഇത് രൂപീകരിച്ചിരിക്കുന്നത്. അച്ഛനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അച്ഛന്റെ കൂട്ടത്തിൽ ചിന്തനയോട് പറഞ്ഞതുപോലെ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്, ഗർഭാസത്തിന്, വൈസ് റെക്ടറച്ചന് തുണക്കര എല്ലാം അച്ഛന്റെ കൂട്ടത്തിൽ എപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മാട്ടനച്ഛന്, ചിരാകുടിയച്ഛന്, തോട്ടുങ്കലച്ഛന്, പ്രിയാമ്പിളിക്കലച്ഛന്, ഏരിമറ്റത്തിലച്ഛന്, നടുത്തടത്തിലച്ഛന്, അങ്ങനെ വലിയൊരു ടീം ഈ ഷ്രൈനിലുണ്ട്. അവരുടെ സാന്നിധ്യവും അവരുടെ പ്രവർത്തനവും വളരെ ഏറെ ലോകത്തിന് മുഴുവനും കൃപ വാങ്ങി നൽകുന്ന കാര്യം കൂടിയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ എല്ലാ കാര്യത്തിലും സഹകരിക്കുകയും സാന്നിധ്യം കൊണ്ടും അദ്ദേഹത്തിന്റെ ചിന്തകൾ കൊണ്ടും എല്ലാം എപ്പോഴും ഈ പുണ്യ കുടീരത്തോടുള്ള ഇടവകയുടെ ഒരു ബന്ധം ഉറപ്പിക്കാനായിട്ട് അച്ഛൻ വളരെയേറെ അതിൽ ജയിക്കുന്നുണ്ട്. ഇടവകക്കാര്, വോളണ്ടിയേഴ്സ്, വിക്കാരന്മാര്, കമ്മിറ്റിക്കാര്, കൗൺസിലമ്മ, മറ്റു സഹോദരിമാരെല്ലാം ഇവിടെയുണ്ട്. അതുപോലെ ഈ മദ്ബഹ, ത്രോണോസ്, ഇതിലെ ഐക്കൺസ് അത്ഭുതകരമായ കാര്യങ്ങളാണ്. ഞാൻ ഇതിലേക്ക് കടക്കുന്നില്ല. അതെല്ലാം വരച്ച് പ്രാർത്ഥനയോടുകൂടി നമുക്ക് സമർപ്പിച്ചത് MCBSലെ ബഹുമാനപ്പെട്ട സാബു മന്നുടെ അച്ഛനാണ്. അച്ഛനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. സമയപരിമിതി പോലെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ ദേവാലയം നമ്മുടെ സഭയ്ക്ക് ഐക്യത്തിന്റെ ഒരു അടയാളമാകട്ടെ, ഒരു ട്രഷർ ഹൗസായിട്ട് എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പാണ് നമുക്ക് നമ്മുടെ പ്ലാറ്റിനം ജൂബിലി ഉദ്ഘാടനം ചെയ്യുന്നത്, പരിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നത്. രൂപതയിലെ എല്ലാ വൈദികരും അന്നുണ്ടാകും. അതുപോലെ സമർപ്പിതരും ഭരണങ്ങാനം ഇടവകക്കാരും ഇവിടുത്തെ വോളണ്ടിയേഴ്സും താഴത്തെ പള്ളിയിലെ വിക്കാരന്മാരും എല്ലാം ആ വലിയ കർമ്മത്തിൽ പങ്കാളികളാകും. എല്ലാ ഇടവകയിൽ നിന്നുള്ള അൽമായ പ്രതിനിധികൾ വിക്കാരന്മാരുണ്ടാകും. അങ്ങനെ നമുക്ക് നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി നമുക്കൊരു നിറവിന്റെ അടയാളമാകട്ടെ. എല്ലാത്തിനും നമുക്ക് സന്തോഷമായിട്ടുണ്ട്. വലിയ പിതാവ് എപ്പോഴും കൂട്ടത്തിലുണ്ട്. പിതാവിനോട് ചേർന്ന് ഈ കൂദാശകർമ്മം നിർവഹിക്കാൻ സാധിച്ചത് എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ദൈവാനുഗ്രഹത്തിന്റെ ഒരു അടയാളവും വലിയൊരു സാന്നിധ്യവും കൂടിയാണ്. താൻ അല്പം അനാരോഗ്യമുണ്ടെങ്കിലും പിതാവ് കൂട്ടത്തിൽ വന്ന് ഈ കർമ്മങ്ങളിൽ പങ്കെടുക്കുകയാണ്. വലിയൊരു ചരിത്ര സംഭവമാണ്. യോഹന്നാനെ പോലെ വലിയ പിതാവ് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. യോഹന്നാനെ പോലെയാണ്. യോഹന്നാനെ കുറിച്ച് പറഞ്ഞെന്തായിരുന്നു? ഒരിക്കലും മരിക്കുകയില്ല. ഈശോ തന്നെ തിരുത്തിയിട്ടുണ്ട്, എപ്പോഴെങ്കിലും മരിച്ചേക്കും, ഒരിക്കലും മരിക്കുകയില്ലെന്ന് എല്ലാവരും പറയാൻ തുടങ്ങി യോഹന്നാൻ. അങ്ങനെയുള്ള വലിയൊരു കൃപ ഈശോ നമ്മുടെ വലിയ പിതാവിന് കൊടുത്തിട്ടുണ്ട്. പിതാവിന്റെ സാന്നിധ്യം നമുക്ക് വലിയ ബലമാണ്. അൽഫോൻസാമ്മയുടെ എല്ലാ കാര്യങ്ങളും, അതിന്റെ നൈയാമികമായിട്ടുള്ള കാര്യങ്ങളും പരിശുദ്ധ സിംഹാസനവുമായിട്ടുള്ള ബന്ധപ്പെടലുകളും എല്ലാം നടത്തി അമ്മയെ പുണ്യവതിയാക്കി നമ്മുടെ കയ്യിൽ തരികയായിരുന്നു പിതാവ്. പിതാവാണ് അതിന്റെ കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നത്. പിതാവിനെ സ്നേഹത്തോടെ ഓർക്കുന്നു. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.